പ്രിയപ്പെട്ടവരെ, ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചിട്ട് ഏകദേശം 100 ദിവസമാവുകയാണ്. എന്നാൽ 93-ാമത്തെ ദിവസത്തെ ഒരു മാപ്പാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇവിടെ തന്നെ ധാരാളം സൈനികർ ഗസയുടെ വടക്ക് ഭാഗത്ത് പിൻവാങ്ങിയിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഈ പുതിയ മാപ്പ് കാണുമ്പോൾ. ഇവിടെ നമുക്കറിയാം, ആദ്യമായി ഇസ്രായേൽ ഗസയിലേക്ക് കടന്നു വരുന്നത് തന്നെ ബൈത്ത് ഹാനൂൻ വഴിയാണ്. തൊട്ടപ്പുറത്ത് ബൈത്ത് ലാഹിയ. ഈ ഭാഗങ്ങളിലെല്ലാം ഇസ്രായേൽ ഏകദേശം ഭാഗങ്ങളിലും മുന്നേറ്റം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മാപ്പ് കാണുമ്പോൾ ഏകദേശം ഭാഗങ്ങളിൽ നിന്നെല്ലാം ഇസ്രായേൽ സേന പിൻവാങ്ങിയിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇവിടെ പിടിച്ചു നിൽക്കുക എന്നത് അത്ര സുഖകരമായ കാര്യമല്ല. എന്നാൽ ഇപ്പോൾ വലിയ സംഘട്ടനം നടക്കുന്നത് അതായത് ഗസയുടെ തെക്ക് ഭാഗത്താണ്. യഥാർത്ഥത്തിൽ വടക്ക് ഭാഗത്ത് ഇസ്രായേൽ കേവലം വെറുതെ ഇട്ടേച്ചു പോയതല്ല, ശക്തമായ റെസിസ്റ്റൻസ്, വലിയ പ്രതിരോധം കാരണം തന്നെയാണ് പിരിഞ്ഞു പോയിട്ടുള്ളത്. കാരണം ഹയ്യ് ഷുജ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഇസ്രായേൽ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ധാരാളം സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈത്ത് ഹാനൂനിലും അത് ബൈത്ത് ലാഹിയയിലും ഒക്കെ സമാനമായ രീതി തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് തീരഭാഗത്തുണ്ടായിരുന്ന ഷാത്തി ക്യാമ്പിൽ, അതുപോലെ തന്നെ ജബാലിയ ഭാഗത്ത്, ഇവിടെയെല്ലാം ശക്തമായ ഏറ്റുമുട്ടലുണ്ട്. പരമാവധി ശ്രമം നടത്തി പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സ്ട്രിപ്പ്, ഗസ സ്ട്രിപ്പ് എന്ന് പറയുന്നത് 40 കിലോമീറ്റർ നീളം, 6-ഓ 7-ഓ കിലോമീറ്റർ അല്ലെങ്കിൽ മാക്സിമം വന്നാൽ ഏറ്റവും കൂടുതലുള്ള ഭാഗം 10 കിലോമീറ്ററിന് താഴെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ഭാഗം, ഒരു ചെറിയ ഒരു ഏരിയ മാത്രമാണ് ഇതുള്ളത്. ഈ ഭാഗത്തെ പിടിച്ചടക്കാൻ വേണ്ടി ലോകത്തെ വൻകിട രാഷ്ട്രങ്ങളുടെ എല്ലാം സന്നാഹത്തോടുകൂടെ, മാത്രമല്ല ലോകത്തെ ഏറ്റവും വലിയ സൈന്യമാണ് എന്ന് അവകാശപ്പെടുന്ന ഇസ്രയേലിന്റെ സേനയും അതോടൊപ്പം അമേരിക്കയുടെ സേനയും അതുപോലെ അമേരിക്കയുടെ സംവിധാനങ്ങളും മർക്കോബ ടാങ്കുകളും ഇത്തരം സംവിധാനങ്ങളെല്ലാം കൊണ്ടുവന്ന് പരമാവധി ശ്രമങ്ങളും പരമാവധി ശക്തിയും ഉപയോഗപ്പെടുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ച് അവസാനമുണ്ടായ രീതിയാണ് നിങ്ങൾ കണ്ടത്. തുടങ്ങിയ സ്ഥലം തന്നെ വിട്ടേച്ച് ഓടേണ്ട ഒരു സാഹചര്യം ഇസ്രയേലിനുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രമാത്രം ഗൗരവമുള്ള തിരിച്ചടിയാണ് ഇസ്രയേൽ ഏറ്റുവാങ്ങിയിട്ടുള്ളത് എന്നാണ്. എന്നാൽ ഇനി നമ്മൾ തെക്ക് ഭാഗത്ത് വരുമ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി ഈ ഖാൻ യൂനിസിൽ സമാനമായ ഇതേ സ്ഥിതി തന്നെയാണ്, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ ഫലസ്തീനികളുടെ ശക്തമായ പ്രതിരോധത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ന് ഈ ഫലസ്തീൻ പോരാളികൾ പുറത്തുവിട്ട ഒരു ചിത്രം 4 ഫീമെയിൽ സൈനികരുടെ വീഡിയോ ആണ്. അതായത് ആദ്യം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ഈ വീഡിയോയിൽ ഫലസ്തീനിലേക്ക് കയറി വന്ന് ആർമാദിച്ച് ടിക്ടോക്കിൽ വീഡിയോ ഇട്ട് മാത്രമല്ല ഫലസ്തീനികളെയൊക്കെ കൊച്ചാക്കുന്ന രൂപത്തിലുള്ള നീക്കങ്ങളാണ് ആദ്യഘട്ടങ്ങളിൽ ഇവർ നടത്തിയിരുന്നത്. ഈ വീഡിയോ വൈറലായിരുന്നു. കുറെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ കണ്ട ആളുകളെല്ലാം ഇപ്പോൾ ഫലസ്തീനിലെ പോരാളികൾ പൊക്കിയിരിക്കുന്നു. ഇവരെയെല്ലാം ബന്ദികളാക്കി മാറ്റിയെന്ന വാർത്തയാണ്. അവരുടെ എല്ലാം ചിത്രങ്ങൾ ഇന്ന് ഫലസ്തീൻ പോരാളികൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗസയിലേക്ക് കടന്നു വന്ന് അവിടെ വെച്ച് പല രൂപത്തിലും ഫലസ്തീനികളെ അപകീർത്തിപ്പെടുത്തുകയും മറ്റുമൊക്കെ സംസാരിക്കുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്ത ഒരൊറ്റ ആളെയും തിരിച്ചയച്ചിട്ടില്ല എന്നാണ് കൃത്യമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പും സമാനമായ വീഡിയോകൾ പുറത്തുവിട്ട ആളുകളൊക്കെ ഇതുപോലെ മരണപ്പെട്ട രംഗങ്ങൾ, ഇതുപോലെ ആക്രമണങ്ങൾക്ക് വിധേയമായ രംഗങ്ങൾ നമ്മൾ മുമ്പും കണ്ടതാണ്. എന്നാൽ ഇന്നും ഇസ്രയേലിൽ നിന്ന് വാർത്ത വരുന്നത് കൂടുതൽ സൈനികരെ ഗസയിൽ നിന്ന് പിൻവലിക്കുകയാണ് എന്നാണ്. ഗസയേക്കാൾ വളരെ പ്രധാനമായ ഒരു ഭാഗമാണ് ഇസ്രയേലിന്റെ വടക്ക് ഭാഗം. അവിടെ ഹിസ്ബുള്ളയുമായി ശക്തമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ ഒരു സൈനിക പോരാട്ടം അനിവാര്യമായ രീതിയിലാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ വടക്ക് ഭാഗം ഹിസ്ബുള്ളയുടെ അതിർത്തി ഭാഗത്തുള്ളത്, ലബനാന്റെ അതിർത്തി ഭാഗത്തുള്ളത്. അതുകൊണ്ട് അങ്ങോട്ട് സൈനികരെ എത്തിക്കുക എന്നതായിരിക്കും ഒരുപക്ഷെ ലക്ഷ്യം. പക്ഷേ ഇസ്രായേലിന് ശക്തമായ വാർണിംഗ് അമേരിക്ക വീണ്ടും നൽകിക്കൊണ്ടിരിക്കുന്നു. ആ ഹിസ്ബുള്ളയുമായുള്ള ഒരു പോരാട്ടത്തിന് നിൽക്കരുത് എന്ന് തന്നെയാണ്. ഇപ്പോൾ പല ഏഷ്യൻ രാജ്യങ്ങളുമായൊക്കെ വലിയ ചർച്ചകൾ നടക്കുകയാണ്, ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് അത്തരം നീക്കം നടക്കുമ്പോൾ അത് തകർക്കരുത് എന്ന രൂപത്തിലാണ് ഇസ്രയേലിന് അമേരിക്ക വാണിംഗ് നൽകിയിരിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് ഹൂത്തികൾ ഒരു ഭാഗത്ത് ഇസ്രയേലിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ ഹൂത്തികൾ ചെങ്കടലിലുള്ള കപ്പലുകൾ, ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെല്ലാം തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുകയാണ്, ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനെ നിർത്തലാക്കാൻ അമേരിക്കക്ക് പോലും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് വലിയ ഒരു വെല്ലുവിളിയായി അമേരിക്കയുടെ മുന്നിൽ തന്നെ നിലനിൽക്കുകയാണ്. സൈനിക കപ്പലുകളെല്ലാം കൊണ്ടുവന്ന് പല രീതിയിലുള്ള ഭീഷണികളും ഉണ്ടായി. പക്ഷേ ആക്രമിക്കാൻ അമേരിക്കക്കും ധൈര്യമുണ്ടായില്ല എന്ന് നമ്മൾ പറയുമ്പോൾ ഒരുപക്ഷെ ഈ കേൾക്കുന്ന ആളുകൾ പലരും വിശ്വസിക്കാതെ അത് തള്ളാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കാര്യം യാഥാർത്ഥ്യം അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഹൂത്തികൾ തീർച്ചയായും അമേരിക്കയുടെ കപ്പലാണോ അല്ലെങ്കിൽ മറ്റു ആരുടെ കപ്പലാണോ എന്നത് അവർക്ക് പ്രശ്നമല്ല. കാരണം ലോകത്തെ പല രാഷ്ട്രങ്ങളും ആവശ്യപ്പെട്ടിട്ടും അവർ പിൻവാങ്ങാതെ ശക്തമായ പോരാട്ടമാണ് അവർ ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ തന്നെ വലിയ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരം ഒരു സാഹചര്യം, അതായത് യമനിനെ ആക്രമിക്കുന്ന സാഹചര്യം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അമേരിക്കയുടെ കപ്പലുകൾ തകർക്കുമെന്നതാണ് അമേരിക്കക്ക് മുന്നിലുള്ള വലിയ ഭീഷണി. അതുകൊണ്ടാണ് ഈ സൗകര്യങ്ങളെല്ലാം, ഇത്തരത്തിലുള്ള സന്നാഹങ്ങളെല്ലാം ചെങ്കടലിൽ ഉണ്ടായിട്ടും ഹൂത്തികളെ നിലക്ക് നിർത്താൻ അമേരിക്കക്ക് സാധിക്കാത്തത് എന്നത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെയുള്ള ശക്തമായ ആക്രമണങ്ങൾ ഇപ്പോൾ ഇസ്രയേലിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രയേൽ ഉള്ളത്. ഇതിൽ നിന്ന് എങ്ങനെ കരകയറാമെന്ന വലിയ ചർച്ചയും നടന്നുകൊണ്ടിരിക്കുകയാണ്.